നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചവിധാനങ്ങളോടെ പ്രകാശപൂരിതമാക്കാൻ ചെറൂത്ത് എന്റർപ്രൈസസിന്റെ രണ്ടാമത്തെ ഷോറൂം ലൈറ്റ് ഹൗസ് പ്രവർത്തനം ആരംഭിച്ചു. സംരംഭം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. മികച്ച ഗുണമേന്മയിലുള്ള വിവിധ മോഡലുകളിലെ ലൈറ്റുകളുടെ കമനീയ ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ലൈറ്റ് ഹൗസിൽ. പെരിന്തൽമണ്ണ നഗരത്തിൽ ആധുനികതയുടെ ഏറ്റവും പുതിയ വെളിച്ച വിന്യാസങ്ങളിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന അനുഭവം പരിചയപ്പെടുത്തുകയാണ് ചെറൂത്ത് എന്റർപ്രൈസസ്. മേന്മയിലുള്ള ലൈറ്റുകളാണ് നൽകുന്നത് എന്നത് ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂടാതെ അത്യാധുനിക ഡിസൈനുകളോടുകൂടിയ മനോഹരങ്ങളായ ലൈറ്റുകളാണ് വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, പ്രമുഖ കമ്പനികളുടെ എൽ ഇ ഡി പാനൽ ലൈറ്റുകൾ, എൽ ഇ ഡി ബൾബുകൾ, മനോഹരമായ ഭവനങ്ങൾക്കിണങ്ങിയ വിധത്തിൽ രൂപകൽപ്പന ചെയ്ത കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകളുടെ കമനീയ ശേഖരം തന്നെ ലൈറ്റ് ഹൗസിലുണ്ട്. ചെറൂത്ത് എന്റർപ്രൈസസിന്റെ രണ്ടാമത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച light house. L E D fancy ലൈറ്റുകളുടെ കമനീയ ശേഖരം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. വിവിധ ഫാഷനുകളിൽ വലുതും ചെറുതുമായ പ്രകാശപൂരിതമായ വിവിധ മോഡലുകൾ ഇവിടെയുണ്ട്. ഇഷ്ടാനുസരണം ഏതു മോഡൽ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ലൈറ്റ് ഹൗസിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇൻവെർട്ടർ ബാറ്ററി, വിവിധ കമ്പനികളുടെ ഫാനുകൾ എല്ലാം തന്നെ വിശാലമായ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആദ്യ വിൽപ്പന ഇബ്രാഹിം കിഴക്കേതിൽ നൽകി നിർവഹിച്ചു. ചടങ്ങിൽ പുലാമന്തോൾ മഹൽ ഖത്തീബ് സയ്യിദ് ഹാരിസ് ശിഹാബ് തങ്ങൾ, പെരിന്തൽമണ്ണ വലിയങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ സമദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ചമയം ബാപ്പു, ഷാലിമാർ ഷൗക്കത്ത്, ഹാരിസ്, മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റഷീദ് സി ചെറൂത്ത തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. News desk, Valluvanad news.